Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രാത്രിയിൽ നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ മനസ്സിൽ ഭയങ്കര ഭാരവും ദുഃഖവും ഭയവും നിരാശയുമായിരുന്നു. ആ ദുഃഖഭാരത്താൽ നാം ഉറങ്ങി, കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ഉറങ്ങി. എന്നാൽ ഈ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങൾക്ക് ആവശ്യമായ ഉത്സാഹവും പ്രാർത്ഥിക്കാനുള്ള പ്രചോദനവും പ്രാർത്ഥനയിൽ കൂടുതൽ വിശ്വാസവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളെ ഭാരപ്പെടുത്തിയ എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്കുണ്ടായ എല്ലാ ദുഃഖവും ഭയവും വേദനയും നിരാശയും ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. നമ്മുടെ യാത്രകളെ സമർപ്പിക്കാം. നമ്മുടെ പ്രതീക്ഷയെയും പ്രത്യാശയെയും കർത്താവിന് സമർപ്പിക്കാം. കർത്താവായ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അവിടുന്ന് നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് ഉത്തരമരുളും. കർത്താവിൻ്റെ വലത്തുകൈയിൽ അഭയം തേടുന്നവരെ ദൈവം സകല ദുഷ്ടരിൽ നിന്നും കാത്തു പരിപാലിക്കും. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവർക്ക് ക്ഷാമത്തിൽ സമൃദ്ധി നൽകും. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും വേദനിക്കുന്ന അനുഭവങ്ങളെയും നമ്മുടെ ദുഃഖം വർദ്ധിപ്പിക്കുന്ന ഓർമ്മകളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. കഴിഞ്ഞ രാത്രിയിൽ നമുക്കുണ്ടായ ചില പൈശാചിക പീഡനങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് വലിയ നന്മ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നൽകി നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കാം. Healing prayers ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും അടങ്ങുന്ന നമ്മുടെ കുടുംബം കർത്താവിൻ്റെ സന്നിധിയിൽ ഈ വെളുപ്പിനെ അഞ്ചു മണിക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സമർത്ഥമായി അനുഗ്രഹങ്ങൾ ചൊരിയുന്ന സമയമാണ് ഇത്. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ അല്ല എങ്കിൽ നിങ്ങളുടെ കിടപ്പ് മുറിയിൽ എവിടെയാണ് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുന്നത് എങ്കിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് നെറ്റിയിൽ കുരിശടയാളം വരച്ച് കുടുംബാംഗങ്ങൾ ഒന്നിച്ച്, കുടുംബാംഗങ്ങൾ ദൂരെയായിരിക്കുന്നവർക്ക് അവരുടെ പേരുപേരായി കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവരെ സമർപ്പിച്ച് കുടുംബാംഗങ്ങളെ ഒന്ന് മനസ്സിലോർത്ത്, അവരുടെ നിയോഗങ്ങളെ മനസ്സിലോർത്ത്, അവർക്ക് വേണ്ടി എനിക്കെന്ത് നന്മ ചെയ്യാൻ സാധിക്കും എന്നോർത്ത് അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം നമ്മുടെ എല്ലാ ബലഹീനതകളും കുറവുകളും തെറ്റുകൾക്കും ദൈവസന്നിധിയിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവായ ദൈവം സകല അപകടങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതിനു വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. സകല പൈശാചിക പീഡനങ്ങളിൽ നിന്നും ദുരിതത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ആവലാതികളിൽ നിന്നും ഇന്ന് കർത്താവ് നമ്മെ സംരക്ഷിക്കും. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനേഴ് അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു, എൻ്റെ പാദങ്ങൾ വഴുതിയില്ല. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങെനിക്ക് ഉത്തരമരുളും. അങ്ങ് ചെവി ചായ്ച്ച് എൻ്റെ വാക്കുകൾ ശ്രവിക്കണമേ. തൻ്റെ വലത്ത് കൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ. കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിന്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവരുടെ ഹൃദയത്തിൽ അനുകമ്പയില്ല, അവരുടെ അധരങ്ങൾ വൻപ് പറയുന്നു. അവർ എന്നെ അനുധാവനം ചെയ്യുന്നു. ഇതാ എന്നെ വളഞ്ഞു കഴിഞ്ഞു. എന്നെ നിലം പതിപ്പിക്കാൻ അവർ എൻ്റെ മേൽ കണ്ണുവെച്ചിരിക്കുന്നു. കടിച്ചു ചീന്താൻ വെമ്പുന്ന സിംഹത്തെ പോലെയാണവർ, പതിയിരിക്കുന്ന യുവസിംഹത്തെ പോലെ തന്നെ. കർത്താവേ, എഴുന്നേറ്റ് അവരെ എതിർത്ത് തോൽപ്പിക്കണമേ. അങ്ങയുടെ വാൾ നീചനിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ. ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നവ കൊണ്ട് അവരുടെ വയർ നിറയട്ടെ. അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്കട്ടെ. മിച്ചമുള്ളത് അവരുടെ പേരക്കിടാങ്ങൾക്കു വേണ്ടി നീക്കിവെക്കട്ടെ. നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ ഏറെ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് വലിയ പൈശാചിക ദുഷ്ടശക്തികളുടെ ആക്രമണത്തിൽ ഞങ്ങൾ തളർന്ന് പോയപ്പോൾ എൻ്റെ കർത്താവെ, അങ്ങയുടെ കരം അത്ഭുതകരമായി ഞങ്ങളെ രക്ഷിച്ചു. ദൈവമേ, അങ്ങ് വലിയ അത്ഭുതങ്ങൾ കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തി. എല്ലാം തീർന്നു എന്ന് തോന്നിയ നിമിഷം ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ദൂരെയായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളെയും ഗവൺമെന്റ് സർട്ടിഫിക്കറ്റുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ വലിയ കാര്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അങ്ങ് ഞങ്ങൾക്ക് നൽകി. ഇന്നത്തെ ദിവസം സകല സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾ ഉണർന്നപ്പോൾ ദൈവമേ, ഓരോ നിമിഷവും അങ്ങയുടെ പരിശുദ്ധ രൂപം കണ്ട് തൃപ്തിയടയുവാൻ അങ്ങയുടെ മുഖപ്രകാശത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് സകല ശത്രുക്കളിൽ നിന്നും രക്ഷിക്കണമേ. പതിയിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ശക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമായ കർത്താവെ, സകല നീചരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പൈശാചിക പീഡനങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പൈശാചിക ദുഷ്ടശക്തികളുടെ എല്ലാ ചതിവിൽ നിന്നും വഞ്ചനകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളോട് സ്നേഹം ഭാവിച്ച് എന്നാൽ ഹൃദയത്തിൽ വെറുപ്പും അസൂയയുമായി കഴിയുന്ന എല്ലാ വഞ്ചകരിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും ഞങ്ങൾ മാപ്പ് പറയുന്നു. ഞങ്ങളുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും അങ്ങയ്ക്കെതിരെ ഞങ്ങൾ പാപം ചെയ്തതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് മാപ്പ് തരണമേ. അങ്ങയുടെ പരിശുദ്ധ രക്തത്താൽ ഈശോയെ ഇന്നീ സമയം ഞങ്ങളെ തന്നെ പൂർണ്ണമായി കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും അന്തരംഗങ്ങളെയും അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയെ വിളിച്ചപേക്ഷിച്ചപ്പോഴെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് ഉത്തരം നൽകി.
ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് ചെവി ചായ്ച്ച് അവ ശ്രവിക്കുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്തു. കർത്താവേ, healing prayers ചാനലിന്റെ എല്ലാ പ്രാർത്ഥനകളിൽ കൂടിയും നീ അനേകരെ സ്പർശിക്കുകയും അനേകർക്ക് വലിയ അത്ഭുതങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അഭയം തേടുന്നു. അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കണ്ണിന്റെ കൃഷ്ണമണി പോലെ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിന്റെ നിഴലിൽ ഞങ്ങളെ ഇന്ന് മറച്ചുകൊള്ളണമേ. ഞങ്ങളെ ഞെരുക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ദുഷ്ടരിൽ നിന്നും ഞങ്ങളെ വളഞ്ഞിരിക്കുന്ന എല്ലാ നീചരിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഇതാ ഞാൻ സകലതും നവീകരിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് നവീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അസാധ്യമെന്ന് തോന്നി മാറ്റിവെച്ച കാര്യങ്ങളെ അങ്ങേക്ക് സാധ്യമായതുകൊണ്ട് അത് ഞങ്ങൾ വീണ്ടും തുടരുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ വസിക്കുമ്പോൾ, അങ്ങ് ഞങ്ങളിൽ വസിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഏത് അസാധ്യങ്ങളെയും ഇന്ന് ഞങ്ങൾക്ക് സാധ്യമാക്കുവാൻ ഒരു പുതിയ വെല്ലുവിളികളെ ഏറ്റെടുക്കുവാനുള്ള ശക്തിയും ആത്മധൈര്യവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ അനുഗ്രഹത്തിന്റെ വാതിലുകളും ഇന്ന് ഞങ്ങൾക്ക് മുട്ടിത്തുറക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് അരുളിച്ചെയ്ത ഈശോനാഥ, ഞങ്ങൾക്ക് ആത്മധൈര്യം നൽകി അങ്ങ് ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നന്മകളെ പൂർണ്ണമായും ഉപയോഗിക്കുവാൻ അങ്ങയുടെ ഹൃദയത്തിന്റെ വാതിലുകൾ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ മുട്ടുന്നു. ദൈവമേ, സ്വർഗീയ ഭണ്ഡാരത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അബാ പിതാവേ, അങ്ങയുടെ അനുഗ്രഹപ്രദമായ കരങ്ങൾ നീട്ടി എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവിടുന്ന് തൊടണമേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായും അവിടുന്ന് സ്പർശിച്ച് ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതവും സമൃദ്ധിയും മഹത്വവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഈ സമയം അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം കർത്താവേ, പുതിയ അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും അവിടുന്ന് വിജയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അനന്തമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഓരോ നിയോഗങ്ങളെയും ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് നിവർത്തിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കുന്ന ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഓരോ നിമിഷവും ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇന്ന് അവിടുന്ന് തുണയായിരിക്കണമേ. എല്ലാ പ്രശ്നങ്ങളിലും ഇന്ന് അവിടുന്ന് പരിഹാരമായിരിക്കണമേ. കർത്താവെ, ശാന്തമായി സമാധാനത്തോടെയുള്ള ഒരു ഹൃദയം നൽകി എല്ലാ കാര്യങ്ങളെയും വിവേചിച്ചറിയുവാനുള്ള ബുദ്ധി നൽകി തിന്മയെ അകറ്റി നിർത്താനും നന്മയെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരും ഞങ്ങളെ ഇന്ന് ചതിക്കുവാനോ വഞ്ചിക്കുവാനോ അവിടുന്ന് ഇടയാക്കല്ലേ. സകല ദൗർഭാഗ്യങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ദുഷ്ടന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള ദുഷ്ടന്റെ എല്ലാ പദ്ധതികളെയും കർത്താവെ അവിടുന്ന് തകർത്ത് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പ്രകാശത്തിന്റെ പാതയിലൂടെ ഇന്ന് ഞങ്ങൾക്ക് നയിക്കണമേ. കർത്താവെ, ഇന്ന് വീടും സ്ഥലവും വിൽക്കുവാൻ ആഗ്രഹിക്കുന്ന അവരുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും അവിടുന്ന് നടത്തി ക്രയവിക്രയങ്ങളിൽ അവിടുത്തെ സമാധാനം നൽകി അങ്ങ് ഇടപെട്ട് അവർക്ക് ലാഭം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടബാധ്യതയുള്ള എല്ലാ മക്കൾക്കും ഇന്ന് അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ നൽകി ആ കടം കൊടുത്തു തീർക്കാനുള്ള ക്രമീകരണങ്ങൾ അവിടുന്ന് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആക്സിഡന്റിൽപ്പെട്ട് ശരീരത്തിൽ ഇഞ്ചുറിയായ എല്ലാ മക്കൾക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന rogikalku വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കാതിന് രോഗമുള്ള എഴുപത്തിരണ്ട് വയസ്സായ ഡോക്ടേഴ്സ് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരമ്മയ്ക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടപൈശാചിക ശക്തികൾക്ക് അടിപ്പെട്ട് കിടക്കുന്ന എല്ലാവരുടെയും മോചനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുന്ന ഒരു മകന് പരിപൂർണ സൗഖ്യം നൽകി, വിടുതൽ നൽകി, സമാധാനം നൽകി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് ആ മകനെ തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ കാരുണ്യമൊഴുക്കി അവരുടെ എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ വലിയ കാരുണ്യവും കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ധാരാളമായി ലഭിക്കുവാൻ അങ്ങയുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ചു തന്ന് നിങ്ങളെ സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക പീഡനങ്ങളിൽ നിന്നും പരിപൂർണമായി സൗഖ്യപ്പെടുത്തട്ടെ, സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.